Wayanad മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും ഇപ്പോഴും കാട്ടാന ആക്രമണങ്ങൾ തുടരുകയാണ്. അതിരപ്പള്ളി കല്ലാല എസ്റ്റേറ്റിൽ വീണ്ടും കാട്ടാനക്കൂട്ടമിറങ്ങി. എസ്റ്റേറ്റിന്റെ സ്റ്റാഫ് ക്വാർട്ടേഴ്സ് വാതിൽ വാതിലും ഭിത്തിയും ആനകൾ തകർത്തു. കഴിഞ്ഞ ദിവസം എസ്റ്റേറ്റിലെ പ്രസാദ് എന്ന തൊഴിലാളിയെ ആന ആക്രമിച്ചിരുന്നു. ആസിഫ് മുഹമ്മദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ആസിഫ്, വിശദാംശങ്ങൾ.
രജീഷ്, കല്ലാല എസ്റ്റേറ്റിന്റെ എട്ടാം ഡിവിഷനിലാണ് ഇന്നലെ രാത്രിയിൽ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടായത്. കാട്ടാനക്കൂട്ടം സ്റ്റാഫ് ക്വാർട്ടേഴ്സിൽ കയറി അത് പൂർണ്ണമായും നശിപ്പിച്ച നിലയിലാണ്. കെട്ടിടത്തിന്റെ വാതിലും ഭിത്തിയും തകർത്താണ് കാട്ടാനക്കൂട്ടം ഇന്നലെ അകത്ത് കയറിയത്. ആ സമയത്ത് എസ്റ്റേറ്റ് തൊഴിലാളികൾ ആ വീട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ സംഗതി. അതുകൊണ്ടാണ് മറ്റ് അപകടങ്ങളിലേക്കും മറ്റും കാര്യങ്ങൾ പോകാത്തത്. പക്ഷേ വീട്ടിലുണ്ടായിരുന്ന പാത്രങ്ങളും മറ്റ് അലമാര അടക്കമുള്ളവ കാട്ടാനക്കൂട്ടം ചവിട്ടി നശിപ്പിച്ചിട്ടുണ്ട്. ഇതേ എസ്റ്റേറ്റിൽ തന്നെയാണ് ഇതിന്റെ പതിമൂന്നാം ബ്ലോക്കിലാണ് കഴിഞ്ഞ ദിവസം ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ തൊഴിലാളിക്ക് പരിക്കേറ്റത്. അത് അയ്യമ്പുഴ സ്വദേശി പ്രസാദിനെ ഗുരുതര പരിക്കുകളോടെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. എന്തായാലും ഈ ഒരു എസ്റ്റേറ്റ് കേന്ദ്രീകരിച്ച് കാട്ടാനക്കൂട്ടം വലിയ രീതിയിൽ ഇപ്പോഴും നിലയുറപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്റ്റാഫ് ക്വാർട്ടേഴ്സിലടക്കം തൊഴിലാളികൾ ഇപ്പോൾ പേടിച്ച് കഴിയാത്തൊരു സാഹചര്യമുണ്ട്. എന്തായാലും ഇന്നലെയും ഈ കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നുള്ള ഒരു ഭയത്താൽ തന്നെയാണ് ഈ എസ്റ്റേറ്റിന്റെ ക്വാർട്ടേഴ്സിലുണ്ടായിരുന്ന തൊഴിലാളികൾ അവിടെ നിന്ന് മാറി താമസിച്ചത്. അതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഒഴിവായതെന്ന് നമുക്ക് പറയാൻ കഴിയും. ഏതായാലും ഈ ക്വാർട്ടേഴ്സ് അടക്കം അത് പൂർണ്ണമായി തകർത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. വിജേഷ്,
ആസിഫ്, വനം വകുപ്പ് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും നടപടികളിലേക്ക് പോകുന്നുണ്ടോ?
വനംവകുപ്പ് ഈ ആനകൾ ഇറങ്ങുന്ന സമയത്ത്, ഈ എസ്റ്റേറ്റിൽ ആന ഇറങ്ങുന്ന സമയത്ത് അതിനെ തുരത്തി ഓടിക്കുക എന്നതിന്റെ അപ്പുറത്തേക്ക് മറ്റ് നടപടികളൊന്നും സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഈ എസ്റ്റേറ്റിന്റെ പല ഭാഗങ്ങളിൽ സ്ഥിരമായി കാട്ടാനകൾ എത്താറുള്ളതാണ്. പക്ഷെ അതിനെ തുരത്തി ഓടിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് മറ്റ് നടപടികളിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകാറില്ല. അതോടൊപ്പമാണ് നമുക്കറിയാം ഈ ഒരു എസ്റ്റേറ്റ് തൊഴിലാളികൾ പല സമയങ്ങളിലും ഈ കാട്ടാനയുടെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമടക്കം മുമ്പും ഉണ്ടായിരുന്നു. പക്ഷേ അവർ പറയുന്നത് ഈ എസ്റ്റേറ്റിന്റെ ഭാഗത്തേക്ക് കാട്ടാനകൾ വരുന്നത് തടയാൻ ആവശ്യമായുള്ള പൂർണ്ണമായ സജ്ജീകരണങ്ങൾ വേണമെന്ന് കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. പക്ഷേ പല ഉറപ്പുകൾ നൽകുന്നതിന്റെ അപ്പുറത്തേക്ക് അത് തടയിടാൻ ആവശ്യമായ സജ്ജീകരണങ്ങളൊന്നും ഏർപ്പെടുത്തുന്നില്ല എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. രജീഷ്.
ശരി ആസിഫ്.